നമസ്കാരം, എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സാഫിന. ടെനാഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ PPGTC third batch സ്റ്റുഡന്റാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പറയാനാണ്. നമുക്കറിയാം, ജൂലൈ 5 ബഷീർ ദിനം. ആരാണ് ബഷീർ? എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21 കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ കായി അബ്ദുൾ റഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടിരിക്കുന്ന അദ്ദേഹം മലയാള നോവലിസ്റ്റ്, കഥാകൃത്ത്, സ്വാതന്ത്ര്യ സമര സേനാനി എന്നീ നിലകളിൽ പ്രശസ്തനാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ജയിൽവാസം അദ്ദേഹം അനുഭവിച്ചു. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ സ്വന്തം കുടുംബത്തിനകത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ആളുകളുടെ സ്വാർത്ഥത, ഇണക്കം, പിണക്കം, കുശുമ്പ്, ഏഷണി എല്ലാം തമാശ രൂപത്തിൽ ചാലിച്ചെഴുതിയിരിക്കുകയാണ് അദ്ദേഹം. ഇതിലെ കഥാപാത്രങ്ങൾ ഉമ്മ, സഹോദരി, സഹോദരന്മാർ, മറ്റു കുടുംബക്കാർ. ഇവരോളം തന്നെ പ്രാധാന്യത്തിൽ ഈ വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പിന്നെ പറമ്പിലെ ചാമ്പമരവും. ഏതോ വിദൂര ദേശത്തിൽ നിന്നും ബഷീർ വീട്ടിൽ മടങ്ങിയെത്തി. ഇതിനോടെ നമ്മുടെ കഥ ആരംഭിക്കുന്നു. ഇനി നമുക്ക് വീടിനുള്ളിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് കാണാം. വീട്ടിലേക്ക് പോകാം.
എന്റെ ഉമ്മ, എന്റെ ഇളയവനായ അബ്ദുൽ ഖാദർ, അവന്റെ കെട്ടിയോളായ കുഞ്ഞാനുമ്മ, അവരുടെ ഓമന സന്താനങ്ങളായ പാത്തുക്കുട്ടി, ആരിഫ, സുബൈദ, മുഹമ്മദ് ഹനീഫ, അവന്റെ കെട്ടിയോളായ കൈജുമ്മ, അവന്റെ ഇളയത് ആനുമ്മ, അവളുടെ കെട്ടിയോൻ സുലൈമാൻ, അവരുടെ സന്താനം സെയ്ദ് മുഹമ്മദ്. എന്റെ ഏറ്റവും ഇളയവനാണ് അബൂബക്കർ എന്ന അബു. എത്രയും മനുഷ്യർ, പിന്നെ ഉമ്മയുടെ അധികാരത്തിൽ പാർക്കുന്ന കുറേയേറെ പൂച്ചകൾ, അവരെ പേടിച്ച് തച്ചും പുറത്തോടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, കോഴികൾ, പരുന്തുകൾ. ഹേയ്, ഇതാരുടെ ആട്? ഇതിന്റെ കുറവ് കൂടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അത് നമ്മുടെ പാത്തുമ്മാന്റെ.
ഓ, അതുകൊണ്ടാണല്ലേ ഇത്ര സ്വാതന്ത്ര്യം.
രാവിലെ ഓളങ്ങ് അഴിച്ചു വിടൂ, പ്ലാവിലൊക്കെ തിന്നാനാ.
ഈ ആടുകാരി പാത്തുമ്മ എന്റെ സഹോദരിയാണ്. അബ്ദുൽ ഖാദറിന്റെ നേരെ ഇളയത്. താമസിക്കുന്നത് ഏകദേശം അരപക്കമപ്പുറം ചന്തയുടെ പുറകിലായിട്ടാണ്. ഭർത്താവ് കൊച്ചുണ്ണി. കൊച്ചുണ്ണിക്ക് കച്ചവടം. അയാൾ രാവിലെ പോയാൽ പിന്നെ ആ വഴിക്കില്ലല്ലോ. എന്റെ റബ്ബേ, എന്റെ ബാല്യകാല സഖിയും ശബ്ദങ്ങൾ ഈ ആട് ശാപ്പിട്ടു.
എന്റെ ആടെ, നിരവധി വിമർശന വിദഗ്ധകളിൽ ഏറ്റതാണ് എന്റെ ശബ്ദം. അത് തിന്നാൻ നീ എങ്ങനെ ധൈര്യപ്പെട്ടു? ഏയ് ഹേയ് ഹേയ് ഏയ് അതിസുന്ദരി, ഇതിന്റെ കോപ്പി വേറെ എന്റെ പക്കലില്ല. ഇതിന് 100 രൂപ വിലയുണ്ട്. എന്റെ പുസ്തകങ്ങൾ വേറെയുമുണ്ട്. ഭവതിക്കെല്ലാം വരുത്തിത്തരാം.
എന്റെ ആടിന് ആളും കഞ്ഞോളം കൊടുത്തോ?
ഓ പിന്നെ, അകത്ത് 100 കൂട്ടം പണിയുണ്ട്. അന്നേരാ നിന്റെ ഒരു ആട്.
എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാൻ മടി. നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട. എന്റെ ആടൊന്ന് വരട്ടെ, അപ്പോ കാണാം. വാ മോളെ.
എന്താ ഇത് വല്യക്കാക്ക? ഇത് ഞാൻ അനുവദിക്കില്ലല്ലോ. പൂച്ച, പിള്ളേര്, കോഴി, ആട്, താറാവ്, കാക്ക. ഹോ, ഈ ആടിനെ തീറ്റിക്കാൻ കണ്ട സ്ഥലം. എല്ലാത്തിനും ഞാനിന്ന് പാകമാക്കും. ഉമ്മ, ആ വടിങ്ങെടുത്തു വാ.
ഖദീജ, നമ്മൾ ആടിനെ വിളി. നമുക്ക് ഈ വീട്ടിൽ യാതൊരു അവകാശവും ഇല്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞ്. വാ, ഞമ്മക്ക് പോകാം.
എനിക്ക് ഈ വീട്ടിൽ അവകാശമുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് ഞാൻ ആ ഹനീഫേനും കെട്ടിയോളേം പിള്ളേരെയും കൂട്ടിയിറക്കും.
ഡാ, ഈ വീട്ടിൽ നിന്റെ ഒച്ച കേട്ടു പോകരുത്. നിന്റെ എല്ല് ഞാൻ തട്ടിക്കളയും. എടാ അബു, ഹനീഫയും മറ്റും എവിടെ പോയി താമസിക്കും?
ഹനീഫാക്കന്റെ 8 സെന്റിലൊരു വീടുണ്ടാക്കട്ടെ.
അതിന് കണ്ടമാനം കാശ് വേണ്ടേ?
ഹനീഫാക്ക മഹാ ആർക്കീസാണെന്നേ, ഒരുപാട് രൂപയുണ്ടെന്നേ.
പോടാ.
വല്ലിക്കാക്ക ആരും അറിയണ്ട, ആണുമ്മ അറിഞ്ഞാ വഴക്കിടും. ഇനി വല്ലിക്കാക്ക എനിക്ക് പണായിട്ട് ഒന്നും തരണ്ട. നമ്മളെ ഖദീജാക്ക് ഒരു കമ്മല് വാങ്ങി തന്നാ മാത്രം മതി. ആനുമ്മ അറിയണ്ട, അനിഫ അറിയണ്ട, കൊച്ചുക്ക അറിയണ്ട, ഉമ്മയെ അറിയണ്ട.
ആ കമ്മൽ വെള്ളിയുടെയോ പൊന്നിന്റെയോ?
പൊന്നിന്റെ മതി. വല്ലവരോടും പറയുന്നോ?
പരമ രഹസ്യമായി വെക്കും.
അതെങ്ങനെ? പാത്തുക്കുട്ടിക്കും സെയ്ദ് മുഹമ്മദിനും കുറെ കൊടുത്തു. പാവം എന്റെ ഖദീജ, അവൾക്കൊന്നും കൊടുത്തില്ല. അതൊരോർമ്മ വേണം.
വല്യക്കാക്ക, രൂപയായിട്ട് ഇനി എനിക്കൊന്നും തരണ്ട. പാത്രങ്ങൾ വാങ്ങിച്ചു തന്നാ മതി. അതും ഇപ്പം വേണ്ട, മാറി താമസിക്കുമ്പോൾ മതി. ഈ വിവരം ഇത്താത്തയോട് പറയരുത്.
ഇല്ല. ഇതാണ് എന്റെ ഉമ്മ. വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കും. തോടുകളിൽ കുതിർക്കാനിട്ടിരിക്കുന്ന ഓല വലിച്ചിട്ട് കൊണ്ടുവന്ന് മെടയും. അത് കഴിഞ്ഞാൽ വീട്ടുജോലി ആരംഭിക്കും. വീട്ടിലുള്ള എല്ലാവരെയും വേണ്ടതിനും വേണ്ടാത്തതിനും ശകാരിക്കും.
അവളുമാർക്കൊന്നും അറിയില്ലെന്നേ. ഇതൊന്നും ശീലിച്ചിട്ടില്ല. ഇതാണ് വീട്ടിലുള്ള പെണ്ണുങ്ങളെ കുറിച്ച് ഉമ്മയുടെ അഭിപ്രായം. അവരെല്ലാം പഠിക്കണം. ഉമ്മ ഈ ഭരണം ഒന്ന് വിട്ടുകൊടുക്കുന്നേ.
നിനക്ക് വീടിനെ പറ്റി എന്തറിയാം? ഒറ്റാം തടി, ഊറ്റാം വയറ്. ഓ പിന്നെ നീ എനിക്കൊരു 10 രൂപ ഇങ്ങ് താ. അബ്ദുൽ ഖാദർ അറിയരുത്, പാത്തുമ്മയും ആമിനെയും അറിയരുത്, ഹനീഫയും അറിയരുത്.
ഓ, കുഞ്ഞാനുമ്മയും ആയിഷുമ്മയും അറിയുന്നതിന് വിരോധമുണ്ടോ?
ഓ മതി, തരാനുണ്ടേ ഇങ്ങ് താ, ആരും അറിയണ്ട.
ഞാൻ വന്നതിന് ശേഷം എത്ര തവണ രൂപ തന്നിട്ടുണ്ട്? പരസ്യമായോ രഹസ്യമായോ എത്ര രൂപ വാങ്ങിയിട്ടുണ്ട്?
ഒന്നും തന്നിട്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെന്താ പറയുന്നത്?
എനിക്കിപ്പം 10 രൂപയുടെ ഒരാവശ്യമുണ്ട്.
ഞാൻ തന്നതെല്ലാം എവിടെ പോയി?
ഓ ഒന്ന് പതുക്കെ പറ, എല്ലാം ആ അബ്ദുൽ ഖാദർ വാങ്ങിക്കുവാ.
അവന് ഞാൻ വേറെ രൂപ കൊടുത്തിട്ടുണ്ടല്ലോ. വരട്ടെ, അവനിങ്ങ് വരട്ടെ.
പതുക്കെ പറ, ആ അസനും പാത്തുക്കുട്ടിയും ചെന്ന് പറഞ്ഞു കൊടുക്കും.
ഉമ്മയോട് ഞാനൊരു രഹസ്യം പറയാം, ആരോടും പറയരുത്. എൻ്റെ പക്കലാകെ കൂടി ഇനി ഒരു 5 രൂപയുടെ നോട്ടേ ഉള്ളൂ.
അതിങ്ങേട്.
ദാണ്ട് ഇതിരിക്കട്ടെ.
എടാ, എനിക്ക് ഇത്രയും വയസ്സായി, എപ്പോഴാ മരിക്കുന്നതെന്ന് അറിയില്ല. എനിക്കൊരു മോഹമുണ്ട്, നീ ഒന്ന് പെണ്ണ് കെട്ടിയിട്ട് നിന്റെ കൂടെ ഒന്ന് താമസിക്കണം.
നിർത്ത് നിർത്ത് നിർത്ത്. എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കാം എന്ന് വെച്ചാൽ സമ്മതിക്കില്ല. പാത്തുമ്മ, ആനുമ്മ, ഓടിവാ. എൻ്റെ പെട്ടിങ്ങെടുക്ക് ഇങ്ങെടുക്ക്. ഒരു ചുമട്ടുകാരനെയും വിളി. ആ സുന്ദരികൾ ഇങ്ങോട്ടായിരിക്കും വരുന്നത്. എന്നെ ആരോ നോക്കുന്നു. പ്രശസ്ത സാഹിത്യകാരനല്ലേ? ഞാൻ വല്ല മീറ്റിങ്ങിനും വിളിക്കാനാണോ അതോ ഓട്ടോഗ്രാഫ് എഴുതിക്കാനാണോ? ആ വരട്ടെ. കൊതിച്ചി കഴുതകൾ. ഉമ്മയുടെ വൃത്തികെട്ട തുണിത്തുമ്പിൽ കെട്ടിയ ചാമ്പങ്ങയാണ് അവർ കൊതിയോടെ തിന്നുന്നത്. എന്നാൽ വൃത്തിയുള്ള എന്നെ ഒന്ന് നോക്കിക്കൂടെ കഴുത കൂമ്പാരങ്ങളെ? അവരെന്താ ഉമ്മ തന്നത്?
ഒരണ.
ചാമ്പങ്ങ ആ പെൺപിള്ളേർക്ക് വിൽക്കുമായിരുന്നോ?
പിന്നല്ലാതെ.
ആഹാ, ഒരെണ്ണം വെച്ച് എത്ര കൊടുത്തു?
20.
ആ ചാമ്പമരം ആരാ നട്ടത് എന്ന് അറിയാമോ?
അത് നീ തയ്യാക്കി കൂടെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചത്.
ആ ആ, ഒരണങ്ങട്.
ഓഹോ, അവളുമാര് ഇന്നും വരുന്നുണ്ട്. കഴുതകൾ, നോക്കിക്കോ, എന്റെ ചാമ്പമരമാണിത്. ഇത് ഞാൻ നട്ടു വളർത്തിയതാണ്. കഴുതകൾ. ആ, എന്തു വേണം?
അര അണക്ക് ചാമ്പങ്ങ.
കാശുണ്ടോ? എന്നാ കൊണ്ടുവാ.
ഉണ്ട്. തീരെ ചെറുതാണെന്ന് തോന്നുന്നു. അയ്യോ, ഇത് പന്നലാ. പഴുത്തത് താ. ചെറുതല്ല, വലുത്. കേടാണെന്ന് തോന്നുന്നു എല്ലാം. ചെറുതല്ല, വലുത് താ. വല്യമ്മയാണെങ്കിൽ വലുത് തന്നേനെ.
ആ വല്യമ്മക്ക് ഈ വൃക്ഷത്തൈയിൽ യാതൊരു അവകാശവുമില്ല. അതുകൊണ്ടാണ് അവരവിടെ നിന്നത്.
എന്നാ പിന്നെ ഒന്നും കൂടെ താ.
ഈ വൃക്ഷം അധ്വാനിച്ച് നട്ടു വളർത്തിയ ആളിന് അങ്ങനെ തോന്നുന്നില്ല.
ഹോ, എന്തൊരു മനുഷ്യൻ.
ഉവ്വ് ഉവ്വ്.
സാറിനെ ഞാനറിയും. സാറിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു സാറ് വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് എൻ്റെ ഓട്ടോഗ്രാഫിലൊരു എന്തെങ്കിലും സാർ എഴുതി തരണം.
എന്താ ഭവതിയുടെ പേര്?
എൻ്റെ പേര് സുഹാസിനി.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ചുമട്ടുകാരൻ മാധവൻ്റെ മകളാണ്.
ഓ, തൊഴിലാളിയുടെ മകളാണല്ലേ. തൊഴിലാളികൾ ജയിക്കട്ടെ. ആ സുഹാസിനിക്ക് ചാമ്പങ്ങ തിന്നണോ?
തിന്നിട്ടുണ്ട്.
ഇതാ ഈ ചാമ്പമരം ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. ഓ, നേര് തന്നെ. അവിടെ ഇരിക്കുമ്മാ.
എടാ, ആ പാത്തുമ്മയുടെ ആട് പെറും.
ഏ, അത് പെറാറായോ? ആടിന് വല്ലതും കൊടുത്തോ പിന്നെ? ആ, എന്നാ ഇത് അതിന് കൊണ്ടുപോയി കൊടുക്ക്.
എടാ, നിന്റെ കാശുണ്ട് ഒരു 5 റുപ്യതാ. പാത്തുമ്മയുടെ ആടാ കഞ്ഞിക്കലം പൊട്ടിച്ചു.
വല്ലിക്കാക്ക, അതെന്റെ ആടല്ല, ആനുമ്മയുടെ ആടായിരിക്കും.
ഇത്താത്താടെ ആട് തന്നെയാ.
മതിയടി മതി. വല്ലിക്കാക്ക ഇരിക്കണത് കണ്ടില്ലേ? നീ ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്ക്. അതെന്റെ ആടാണെന്ന് നീ എങ്ങനെ സ്ഥാപിച്ച്? അതൊന്നും എനിക്ക് അറിയണല്ലോ.
വല്യക്കാക്ക് അറിയാൻ വേണ്ടി പറയാണ്, ഇത്താത്തയുടെ ആട് വന്നാലേ ഞാൻ എൻ്റെ ആടിനെ അകത്ത് കൊണ്ടുപോയി കെട്ടിയിടും. ഇത്താത്തയുടെ ആട് വന്നാൽ ഇവിടുത്തെ കഞ്ഞിവെള്ളവും എൻ്റെ ആടിൻ്റെ പുല്ലും ഇവിടുത്തെ കപ്പയും ഇവിടുത്തെ എല്ലാം ആട് തിന്നു. എന്തിന് പിള്ളേർക്ക് കൊടുക്കുന്ന ചോറ് പോലും ആട് തിന്നു ഇത്താത്തയുടെ ആട്.
മതിയടി മതി. നിന്റെ കക്കാത്തൊരാട് നിനക്ക് എവിടെ നിന്ന് കിട്ടി ആടിനെ?
അതിത്താത്ത തന്നതാണ്.
എടി, ഈ ദുനിയാവിൽ എത്ര ഇത്താത്തമാർ അനിയത്തിമാർക്ക് ആടിനെ കൊടുക്കലുണ്ട്.
ഓ, എത്രയോ അനുജത്തിമാർക്ക് ചേട്ടത്തിമാർ ആന കൊടുക്കുന്നു, പിന്നെയാ ഒരു ആട്.
വല്ലിക്കാക്ക വന്നത് നിന്റെ നല്ല കാലം. നല്ല നിന്നെ ഞാൻ വെച്ചേക്കോ. എടി, പഠിച്ചോനെ നിരക്കാതെ ഒന്നും പറയരുത്. എനിക്ക് രണ്ടടി ആടുണ്ടായിരുന്നു. അതിലൊന്ന് എന്റെ പൊന്നാര അനുജത്തിയായി നിനക്ക് തന്ന്. അതൊന്ന് ഓർത്തെ നീ.
വല്ലിക്കാക്ക വല്ലിക്കാക്ക, ആട് പെറ്റു,
വല്ലിക്കാക്ക വല്ലിക്കാക്ക, ആട് പെറ്റു.
ഏ, എന്ത്?
കാക്ക, ആട് പെറ്റു.
ആട് പെറ്റൂന്ന്.
എന്ത് കുട്ടിയാ? ആണോ പെണ്ണോ?
ആണ്.
ഒന്നുമില്ലടാ.
വല്യക്കാക്ക പറയരുത്, ഞങ്ങൾ ആട്ടിൻകുട്ടിയെ പിടിച്ചു കെട്ടി.
എന്നിട്ട്
വല്യക്കാക്ക, വല്യക്കാക്ക പറയുമോ?
പറ.
ഞങ്ങൾ പാത്തുമ്മയുടെ ആടിനെ കറന്നു, അപ്പോൾ പാൽ കിട്ടി.
എന്താ ഉമ്മ ഈ കേൾക്കുന്നത്? നിങ്ങൾ പാത്തുമ്മയുടെ ആടിനെ കട്ട് കറന്നോ? പാത്തുമ്മ, നീ സൂക്ഷിക്ക്. നിന്റെ ആടിനെ ഇവരെല്ലാവരും കൂടെ കട്ട് കറന്ന് പാലെടുത്തു കുടിച്ചു.
ശരിയാണ് കാക്ക, കണ്ണിൽ ചോരയില്ലാത്തവർ.
നന്നായി പോയടി ഞങ്ങളത് ചെയ്തത്. ഇനിയും ചെയ്യൂ. ഇവിടുത്തെ പ്ലാവിലയും ഇവിടുത്തെ കപ്പയും ഇവിടുത്തെ കഞ്ഞിവെള്ളവും ഇവിടുത്തെ പിള്ളേരുടെ ചോറും എല്ലാം തിന്നിട്ടാണ് ആട് തടിച്ചു കൊഴുത്ത് പാല് തരുന്നത്, അറിയാവോ?
ആനുമ്മ, നീ എന്റെ കൊച്ചനുജത്തിയല്ലേ? നിനക്ക് ഞാനൊരു ആടിനെ തന്നില്ലേ? ഉമ്മ, ഉമ്മ എന്റെ പൊന്നു ഉമ്മയല്ലേ? കണ്ണിൽ ചോരയില്ലാത്ത നാട്ടുകാരെ കൊണ്ട് എന്തിനാ ഉമ്മ ഈ ചെയ്ത് ചെയ്യിപ്പിച്ചേ?
മതിയടി മതി. നിന്റെ നാത്തൂമാരും നിന്റെ അനിയത്തിമാരും നിന്റെ ഉമ്മയും എല്ലാം കൂടെ കറന്നങ്ങ് ചായ വെച്ച് കുടിച്ചു. നല്ല രുചിയുണ്ടായിരുന്നു.
ഇനി ഞാൻ ഈ വീട്ടിൽ കാലെടുത്ത് കുത്തില്ല. പൊന്നെ വാ, നിനക്കുള്ള പാലെല്ലാം അവര് കറന്നു കുടിച്ച് നിനക്ക് പച്ചവെള്ളം തരാം, വാ.
ഇപ്പോൾ ആടിന്റെ കൂടെ കുട്ടിയും കൂടി വരുന്നുണ്ട്. കൂട്ടത്തിൽ അരക്കുപ്പി പാലുമായി ഖദീജയും. ഇങ്ങനെ രണ്ടു ജാതി പാല് വീട്ടിൽ കിട്ടും. ഒന്ന് സുന്ദരമായി കക്കുന്നത്, ഒന്ന് സത്യസന്ധതയോടെ പരമാർത്ഥമായി പാത്തുമ്മ കൊടുത്തയക്കുന്നത്. പാവം പാത്തുമ്മ, എന്തു ചെയ്യും?